ഹായ്, ഞാനിന്നേ ആന്തൂറിയം വെള്ളത്തിലൊന്ന് പ്ലാന്റ് ചെയ്ത് നോക്കാമെന്നാണ് വിചാരിക്കണേ. ആന്തൂറിയം അങ്ങനെ പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും എനിക്ക് അത്ര ഉറപ്പില്ല അതങ്ങനെ നിൽക്കുമോ വെള്ളത്തിലെന്നൊരു സംശയമുണ്ട്. എന്നാലും ഞാൻ ഓർത്തൊന്ന് ചെയ്യാമെന്ന്. ഇത് ഞാൻ നേരത്തെ മീനിനെ വളർത്തിയ ബോട്ടിലായിരുന്നു. മീൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വളർത്താനൊരു മടി. മീനിനെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിയുമ്പോൾ, നമ്മൾ വളർത്തുന്നതിനൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിയുമ്പോൾ പിന്നെ നമുക്കൊരു മടിയാണല്ലോ പിന്നെയും വളർത്തിയിട്ടത് എന്തെങ്കിലും പറ്റുമോ. അത് കാരണം പിന്നെ ഞാൻ വളർത്തിയില്ല. അപ്പം ഞാൻ ഓർത്തു ഈ ആന്തൂറിയം ഒന്ന് എന്തായാലും നട്ടു നോക്കാം. ഇവിടെ കുറേ അങ്ങനെ നിപ്പുണ്ട് ചട്ടിയിൽ. അപ്പം ഇതിനാണെങ്കിൽ അധികം ലൈറ്റൊന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്. പക്ഷെ വെള്ളത്തിൽ നിൽക്കുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അപ്പം പിന്നെ ഇവിടെയാണെങ്കിൽ ഞാനിങ്ങനെ ടൂറിനൊക്കെ ഇടുക്കിയിൽ അടിമാലിയിലൊക്കെ പോയ സമയത്ത് അവിടെ നിന്നൊക്കെ വെള്ളച്ചാട്ടത്തിൽ നിന്നൊക്കെ ഓരോന്ന് രണ്ടൊക്കെ കല്ല് പെറുക്കി കൊണ്ടുവന്ന് വെച്ചതാണ് ആയിരിക്കുന്നത്. നമ്മുടെ ഇടുക്കിയിൽ ആണെങ്കിൽ അതൊരു പ്രൈവറ്റ് റിസോർട്ടിൽ നിന്നാണ് നമ്മൾ പോയത്, അടിമാലി ആ റൂട്ട്. നമ്മൾ നോർമൽ വെള്ളച്ചാട്ടങ്ങളല്ല, അതിൻ്റെയൊക്കെ മുകളിൽ ഒഴുകി വരുന്ന നല്ല നല്ല രസമുള്ള കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അപ്പം അവിടെ നിന്ന് എന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങ് എടുത്തുകൊണ്ട് പോകുന്നതാണ്. അതുപോലെ വയനാട്ടിലാണെങ്കിൽ നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം, പിന്നെ കുറുവാ ദ്വീപിൽ, അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം, ആ വലിയ കല്ലൊക്കെ കുറുവാ ദ്വീപിൽ നിന്ന് എടുത്താണ് ആ ഇച്ചിരി വലുത് അങ്ങനെ കൊണ്ടുവന്നു. അപ്പം ഞാനതിപ്പോൾ ഈ ഇവിടെ ചെടിയുടെ കൂട്ടത്തിൽ വെക്കുമ്പോഴാകുമ്പോൾ അതങ്ങനെ സ്റ്റഡി ആയിട്ടിരിക്കാൻ കൂടി ഹെൽപ്പ് ചെയ്യുമല്ലോ, അതിനാണ് അങ്ങനെ വെച്ചത്. അപ്പോൾ നമ്മുടെ ആ ചെടി ആ കല്ലിൽ നിന്നൊക്കെ ഇങ്ങനെ കുറേ ബബിള് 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 വരുന്നുണ്ട് കേട്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പം കുറേ കുഞ്ഞി കല്ലുകളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട കല്ലുകൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ പെറുക്കിയെടുത്താണ്. അപ്പം പണ്ട് തൊട്ടേ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കുഞ്ഞു കല്ല്, പിന്നെ ഇത്തിള്, നമ്മുടെ കടപ്പുറത്ത് പോയാൽ ഇത്തിള് മസ്റ്റാണ്, അതൊക്കെ എടുത്തുകൊണ്ട് വരുന്ന ഒരു ശീലം എനിക്കുണ്ട്. അപ്പം അത് ഞാനിപ്പം ഇതിൽ ശരിക്കും മീനില്ലായിരുന്ന സമയത്ത് ഞാൻ ഈ ഈ ബോട്ടിൽ തന്നെ വെറുതെ ഇട്ടിങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയായിരുന്നു ആ കല്ല്. അപ്പം ഇപ്പം ഞാൻ ഈ ആന്തൂറിയം ഇങ്ങനെ ചെയ്യാന്നോർത്തപ്പോൾ അതിലിട്ട് കൊടുത്തു. അതിനൊരു ലുക്കും കിട്ടും, പിന്നെ അത് ആ ചെടി ഒന്ന് സ്റ്റഡിയായിട്ട് നിൽക്കുകയും ചെയ്യും. അല്ല വെറുതെ നമ്മളിങ്ങനെ വെള്ളത്തിൽ വെച്ചാലത് ഇരിക്കില്ലല്ലോ. അപ്പം മീനിനിട്ട സമയത്ത് എൻ്റെ ഞാൻ കുറേ കളറ് കല്ലുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഞാനിപ്പോൾ ഒഴിവാക്കി. നമ്മുടെ നാച്ചുറൽ പ്ലാന്റല്ലേ, അപ്പം അങ്ങനെ തന്നെ ഒരു അത് മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടില്ല. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിലൊരു ഒരു ചുണ്ണാമ്പ് കല്ല് പോലത്തെ ഒരു കല്ല്, എനിക്ക് കറക്റ്റ് അറിയില്ല, അതിൽ നിന്നാണ് ആ നിറച്ച് ബബിൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് നോക്കാം, ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ പിന്നീട് തരാം, ഇത് എങ്ങനെയാണിത് റെഡി ആയോ എന്നുള്ളത്. Thank you.